സോ നമ്മൾ PCM പഠിച്ചു. PCM എന്ന് പറയുന്നത് പൾസ് കോഡ് PCMന്റെ സാമ്പിളിംഗ് ആ ഒരു സ്റ്റേജ് പഠിച്ചു. അപ്പോൾ PCMിനകത്ത് വരുന്ന അതിന്റെ ബ്ലോക്ക് ഡയഗ്രാം. അപ്പോൾ PCM നമ്മുടെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനകത്ത് പഠിക്കുമ്പോൾ നമ്മൾ AM FM ഒക്കെ പഠിച്ചതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് PCM എന്ന് പറയുന്നത്. അപ്പോൾ PCMന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഒക്കെ ആയിട്ട് വരുന്നതാണ് നമ്മുടെ ASK, FSK, PSK എന്നൊക്കെ വരുന്ന ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസ് ഒക്കെ. അപ്പോൾ PCM നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ അത് കണക്ട് ചെയ്തിട്ടൊക്കെ വരും. അപ്പോൾ PCM എന്ന് പറയുന്നത് പൾസ് കോഡ് മോഡുലേഷൻ ആണ്. അപ്പൊ ഇതിനകത്ത് വരുന്ന ഒരു മെയിൻ സ്റ്റേജ് ആണ് നമ്മൾ സാമ്പിളിംഗ് ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ PCM എന്താണ്? Pulse code modulation. അപ്പൊ ഈ പേര് മാത്രമേ ഉള്ളൂ മോഡുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ശരിക്കും മോഡുലേഷൻ ഒന്നും സംഭവിക്കുന്നില്ല. പകരം ഇതിനകത്ത് നടക്കുന്നത് ഒരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ മാത്രമാണ്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കണം. PCM എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു analogue to digital conversion process ആണ്. അല്ലാതെ നമ്മളതിനെ പൾസ് കോഡ് മോഡുലേഷൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരു മോഡുലേഷൻ എന്ന് നമുക്കതിനെ പറയാൻ പറ്റത്തില്ല. അതൊരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ ആണ്. നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ അത് മനസ്സിലാവും. അപ്പൊ PCM ഒരു മെസ്സേജ് സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യുവാണ്? Message signal is represented by a sequence of coded pulse which is accomplished by representing the signal in discrete form in both time and amplitude. അപ്പൊ ഇതിനകത്ത് നടക്കുന്ന പ്രോസസ്സാണ് സാമ്പിളിംഗ്, ക്വാണ്ടൈസിങ് ആൻഡ് എൻകോഡിംഗ്. അപ്പൊ ഈ സാമ്പിളിംഗ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചതാണ്. It is എന്താണ്? ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ ടൈം ആണ്. ഇതേപോലെ തന്നെ നമ്മൾ ക്വാണ്ടൈസിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് പഠിക്കുന്നുണ്ട്. അതാണ് ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും ആണ് ഇതിനകത്തെ മെയിൻ രണ്ട് പ്രോസസ്സ്. പിന്നെ ഫോളോഡ് ബൈ എൻകോഡിംഗ് പ്രോസസ്സ്. അപ്പൊ ഇങ്ങനെ മൂന്ന് പ്രോസസ്സ് ആണ് ഈ ഒരു PCM ട്രാൻസ്മിറ്ററിനകത്ത് നടക്കുന്നത്. സോ അത് തന്നെയാണ് ഇതിന്റെ ഒരു ഡെഫിനിഷൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. A message signal M of t is represented by a sequence of coded pulses. അപ്പൊ നമ്മളൊരു ബൈനറി പൾസസ് ആയിട്ട് ഇതിനെ മാറ്റുവാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബൈനറി പൾസസ് ആയിട്ട് മാറ്റുമ്പോൾ നമ്മൾ ബൈനറി പൾസസ് ആയിട്ട് മാറ്റുമ്പോൾ ഇതിനകത്ത് ബൈനറി പൾസസ് ആയിട്ട് മാറ്റുന്നു. Then അതിനകത്തൊരു വയേർഡ് ചാനലിലൂടെയാണ് നമ്മൾ ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഒരു വയേർഡ് ട്രാൻസ്മിഷൻ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോ ഒരു PCM ട്രാൻസ്മിറ്ററിനകത്ത് നടക്കുന്ന process sampling, quantizing and encoding process ആണ്. Then that binary വാല്യൂസിനെ നമ്മളൊരു കോഡിംഗ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒരു വയേർഡ് ചാനലിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യും. ഇതാണ് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് PCM-ലേക്ക് വരാം. അപ്പൊ ഇതിനകത്ത് നടക്കുന്ന പ്രോസസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ട്രാൻസ്മിറ്ററിനകത്ത് അതിന്റെ ബ്ലോക്ക് ഡയഗ്രമാണ്, PCM-ന്റെ ഒരു ബ്ലോക്ക് ഡയഗ്രമാണിത്. ഇതിന്റെ ട്രാൻസ്മിറ്റർ സ്റ്റേജ് ആണിത്. ഈ ഒരു ട്രാൻസ്മിറ്റർ സ്റ്റേജിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജ് സിഗ്നൽ അല്ലെങ്കിൽ നമ്മുടെ M of T എന്ന് പറയുന്ന ഇതാണ്. നമ്മുടെ മെസ്സേജ് സിഗ്നലിനെ നമ്മളൊരു ലോ പാസ് ഫിൽറ്ററിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ലോ പാസ് ഫിൽറ്ററിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അതൊരു ആന്റി ഏലിയാസിംഗ് ഫിൽറ്റർ ആണ്. നമ്മൾ സാമ്പിളിങ്ങിന് മുമ്പായിട്ട് ഒരു ആന്റി ഏലിയാസിംഗ് ഫിൽറ്റർ യൂസ് ചെയ്യുന്നു പറഞ്ഞു. നമുക്ക് ആ ഒരു ഏലിയാസിംഗ് എഫക്റ്റ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ലോ പാസ് ഫിൽറ്റർ ഇവിടെ യൂസ് ചെയ്യാം. അപ്പൊ അതാണ് ഈ കൊടുത്തേക്കുന്ന low pass filter. Low pass ഫിൽറ്ററിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോ ശരിക്കും നമ്മുടെ ലോ പാസ് ഫിൽറ്റർ ചെയ്യുന്നത്, നമ്മുടെ മെസ്സേജ് സിഗ്നൽ എന്ന് പറയുന്നത് അതിന്റെ സ്പെക്ട്രം നമ്മൾ വരയ്ക്കുവാണെങ്കിൽ, ഞാനിത് ഇങ്ങനെ ഒരു സ്പെക്ട്രം വരയ്ക്കുവാണ്, റാൻഡമായിട്ട് സ്പെക്ട്രം വരയ്ക്കുവാണ്. ഇതാണ് അതിന്റെ സ്പെക്ട്രം M of F. അപ്പൊ ഈ സ്പെക്ട്രം നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് ഫ്രീക്വൻസീസ് കാണും. ഇത്രയും, അല്ലെങ്കിൽ ഇതിനകത്ത് എന്ത് കാണും? ഈ ഒരു മെസ്സേജ് സിഗ്നലിനകത്ത് ഇൻഫൈനൈറ്റ് ഫ്രീക്വൻസീസ് കാണും. അപ്പോൾ ഈ ഫ്രീക്വൻസീസിനെ നമുക്ക് ബാൻഡ് ലിമിറ്റ് ചെയ്യണം. അപ്പോ ബാൻഡ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഇൻഫൈനൈറ്റ് ഫ്രീക്വൻസീസിനെ നമ്മൾ എന്ത് ചെയ്യും? ലോ പാസ് ഫിൽട്ടർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? ബാൻഡ് ലിമിറ്റ് ചെയ്യും. സോ ആ ബാൻഡ് ലിമിറ്റഡ് സ്പെക്ട്രം എങ്ങനെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമുക്ക് ആ ഒരു സ്പെക്ട്രം കിട്ടുന്നത്. അത് -FM മുതൽ FM വരെ ഒരു ബാൻഡ് ലിമിറ്റഡ് സിഗ്നൽ ആയിരിക്കും നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ ഇതാണ് ലോ പാസ് ഫിൽട്ടർ ചെയ്യുന്നത്. അത് അതേ സെയിം ഫംഗ്ഷൻ ആണ് ഈ ആന്റി ഏലിയാസിംഗ് ഫിൽട്ടർ എന്ന് പറയുന്നത്. സാമ്പിളിങ്ങിന് മുമ്പ് നമ്മളൊരു ഏലിയാസിംഗ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആ ഹൈ ഫ്രീക്വൻസി കമ്പോണൻസിനെയൊക്കെ ഒന്ന് ബാൻഡ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ലോ പാസ് ഫിൽട്ടർ ഉപയോഗിക്കുന്നത്. Then അതിനുശേഷം സാമ്പിളിംഗ് ചെയ്യുന്നു. ഇത് നമ്മൾ പഠിച്ചതാണ്. സാമ്പിളിംഗ് എന്ന് പറയുന്നത് എന്താണ്? It is discretization in time ആണ്. Then quantizer ഉണ്ട്. ക്വാണ്ടൈസർ നമ്മൾ കുറച്ച് കാര്യമായിട്ട് പഠിക്കാനാണ്. സാമ്പിളിംഗ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. സാമ്പിളിംഗിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ ക്വാണ്ടൈസിങ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനെ നമ്മൾ ജനറലി ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയും. Then last ഒരു എൻകോഡിംഗ് പ്രോസസ്സും ഉണ്ട്. എൻകോഡിംഗ് മെത്തേഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് പഠിക്കും. അപ്പൊ ഇത്രയാണ്. അപ്പൊ ഇതിനകത്ത് നടക്കുന്നത് ഒരിക്കലും ഇതിനകത്തൊരു മോഡുലേഷൻ എന്ന് നമ്മൾ പറയാൻ പറ്റില്ല. ഇതിനെ നമ്മളൊരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ ആണ്. അപ്പൊ നമ്മൾ അനലോഗ് സിഗ്നലിനെ നമ്മളൊരു ഡിജിറ്റൽ സിഗ്നലാക്കി മാറ്റുവാണ്. ഇതാണ് നമ്മുടെ PCM signal, pulse code modulated signal എന്ന് പറയുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ ആണ്. അപ്പൊ അതിനകത്ത് നടക്കുന്ന മെയിൻ മൂന്ന് പ്രോസസ് ആണ് sampling, quantizing and encoding. Low pass filter എന്ന് പറയുന്നത് this is an anti aliasing filter.
Anti aliasing filter, അതിന്റെ ഫംഗ്ഷൻ നമ്മൾ പഠിച്ചതാണ് സാമ്പിളിങ്ങിനകത്ത്. അപ്പൊ ഇതാണ് PCM transmitter. Then ഈ PCM സിഗ്നലിനെ അല്ലെങ്കിൽ ഈ ഒരു binary value M of T സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യും? ട്രാൻസ്മിറ്റ് ചെയ്യും. ട്രാൻസ്മിഷൻ പാത്താണ് ഈ കൊടുത്തേക്കുന്നത്. കുറെ റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സിലൂടെയാണ് നമ്മളത് പാസ് ചെയ്യുന്നത്. കാരണം നമുക്ക് ആ ഒരു നോയ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറെ റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സിലൂടെയാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കിട്ടുന്ന സിഗ്നൽ എന്ന് പറയുന്നത് ഡിസ്റ്റോർട്ടഡ് ആയിരിക്കും. ആ ഡിസ്റ്റോർട്ടഡ് PCM സിഗ്നലിനെ നമ്മൾ ഒരു റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സ്, അപ്പൊ അതിന്റെ ഫംഗ്ഷൻ ഈ നോയ്സ് റെഡ്യൂസ് ചെയ്യുക, സിഗ്നലിലെ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുക, അതൊക്കെയാണ് അതിന്റെ ഫംഗ്ഷൻ, റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സ്. അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഒരു റീജനറേറ്റഡ് PCM signal ആയിരിക്കും, അല്ലെങ്കിൽ ആ ഡിസ്റ്റോർഷൻ കുറഞ്ഞിട്ടുള്ള ഒരു PCM signal ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു വയേർഡ് ട്രാൻസ്മിഷൻ ആണ്, ഒരു വയേർഡ് ചാനലിലൂടെയാണ് നമ്മൾ ഈ ഒരു സിഗ്നലിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. Then receiver സൈഡിൽ വരുവാണെങ്കിൽ നമുക്ക് എൻകോഡറിന് പകരം ഡീകോഡർ ഉണ്ട്, ഒരു റീജനറേഷൻ സർക്യൂട്ട് ഉണ്ട്. കാരണം നമ്മൾ സിഗ്നലിനെ റീജനറേറ്റ് ചെയ്യണമല്ലോ, ആ ഒരു സിഗ്നലിനെ റീജനറേറ്റ് ചെയ്യണം. റീജനറേറ്റഡ് PCM സിഗ്നലിനെ പ്രോസസ് ചെയ്യാൻ നമ്മൾ റീജനറേഷൻ സർക്യൂട്ട് വരുന്നുണ്ട്. എൻകോഡറിന് കറസ്പോണ്ടിങ് ആയിട്ട് ഡീകോഡർ ഉണ്ട്. Then quantizer, sampler. ക്വാണ്ടൈസറിന് പകരം ഒരു ഡീ ക്വാണ്ടൈസർ എന്ന് പറയുന്ന പ്രോസസ് ഇല്ല. കാരണം ക്വാണ്ടൈസേഷൻ ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റ്, അത് ഇറിവേഴ്സിബിൾ ആണ്, തിരിച്ചൊരു പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് നമ്മളിവിടെ ക്വാണ്ടൈസറിന് പകരം അവിടെ സ്റ്റേജുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ സാമ്പിളിംഗ് എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. അനലോഗ് സിഗ്നലിനെ ഡിസ്ക്രീറ്റ് സിഗ്നൽ ആക്കുന്ന പ്രോസസ്സാണ് സാമ്പിളിംഗ്. പക്ഷേ നമുക്ക് ഈ സാമ്പിൾഡ് സിഗ്നലിൽ നിന്നും ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്യുന്ന പ്രോസസ്സാണ് റീകൺസ്ട്രക്ഷൻ. അപ്പൊ അവിടെ നമ്മൾ സാമ്പിളിങ്ങിന് ഇക്വലന്റ് ആയിട്ട് ഇവിടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? ഒരു റീകൺസ്ട്രക്ഷൻ ഫിൽട്ടർ ഉപയോഗിക്കും. എൻകോഡറിന് പകരം ഡീകോഡർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ക്വാണ്ടൈസർ എന്ന് പറയുന്നത് ഇറിവേഴ്സിബിൾ ആണ്, തിരിച്ചൊരു പ്രോസസ്സ് ഇല്ല. അപ്പൊ ആ ഡീകോഡ് ചെയ്ത് കിട്ടിയ സിഗ്നലിൽ നിന്നും ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്യുന്നത് നമ്മൾ റീകൺസ്ട്രക്ഷൻ ഫിൽട്ടർ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് ശരിക്കും സാമ്പിളിങ്ങിന് നേരെ ഓപ്പോസിറ്റ് ആണ്. സാമ്പിളിംഗ് പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് പഠിക്കുന്നത്. അപ്പൊ റീകൺസ്ട്രക്ഷൻ മീൻസ് അതൊരു ലോ പാസ് ഫിൽട്ടർ ആണ്, ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ്. Then അതായിരിക്കും നമുക്ക് നമ്മുടെ മെസ്സേജ് സിഗ്നലായിട്ട് നമുക്ക് ഡെസ്റ്റിനേഷനിൽ കിട്ടുന്നത്. അപ്പൊ ഇത്രയാണ് ഇതിനകത്ത് ട്രാൻസ്മിറ്റർ ആണ് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. ബാക്കിയൊക്കെ അതിന്റെ റിസീവർ സെക്ഷനും അതിന്റെ ട്രാൻസ്മിഷൻ പാത്ത് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന ആ ഒരു block, sampling, quantizing and encoder, അതിനകത്താണ് നമ്മുടെ മെയിൻ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനി PCM-നകത്ത് കുറെ റിലേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പൊ ലോ പാസ് ഫിൽറ്ററിന്റെ ഫംഗ്ഷൻ ഞാൻ പറഞ്ഞു, ആന്റി ഏലിയാസിംഗ് ഫിൽറ്റർ ആയിട്ട് അല്ലെങ്കിൽ സിഗ്നലിനെ ബാൻഡ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ആന്റി ഏലിയാസിംഗ് ഫിൽറ്റർ ആയിട്ടൊക്കെ നമുക്ക് അതിനെ പറയാം. Then അപ്പൊ ഈ റീജനറേറ്റീവ് റിപ്പീറ്ററിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് ഇവിടെ വരുന്ന ഒരു സിഗ്നൽ എന്ന് പറയുന്നത്, ഈ ഒരു ബൈനറി സിഗ്നൽ എന്ന് പറയുന്നത് ഒരു ഡിസ്റ്റോർട്ടഡ് ആയിരിക്കും. ഇങ്ങനെ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സിലൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു റീജനറേറ്റഡ് PCM signal കിട്ടും. അതിനെ നമ്മൾ ഒരു വയേർഡ് ചാനലിലൂടെ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പൊ ഇതാണ് ആ ഒരു ട്രാൻസ്മിഷൻ പാത്ത് എന്ന് പറയുന്നത്. Then ഇനി വരുന്ന പ്രോസസ്സുകളാണ്, അതിനകത്ത് വരുന്ന രണ്ട് ടേംസ് ആണ് ക്വാണ്ടൈസർ ആൻഡ് എൻകോഡർ. അപ്പൊ ക്വാണ്ടൈസറിനെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതേപോലെ തന്നെ എൻകോഡർ എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ ഇതാണ് വർക്കിംഗ് ഓഫ് PCM. അപ്പൊ ഇത് തിയറി കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. Analog signal can be converted to digital signal by means of sampling and quantization. അപ്പൊ അതാണ് പ്രോസസ്. അതിന്റെ കൂടെ എൻകോഡിംഗ് വരുന്നുണ്ട്. സോ അതിനെ നമ്മൾ ഫസ്റ്റ് സാമ്പിൾ ചെയ്യുന്നു. Then amplitude of each sample is round off to nearest. അതാണ് ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. അതിനെയാണ് ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സാമ്പിളിംഗ് ആൻഡ് ക്വാണ്ടൈസേഷൻ ആണ് അതിന്റെ മെയിൻ പ്രോസസ് എന്ന് പറയുന്നത്. അതിനുശേഷം ബൈനറി ആക്കുന്ന പ്രോസസ്സ് നടക്കുന്നു. അപ്പോൾ the conversion of analog to digital signal involves mainly two steps. ഏതൊക്കെയാണ്? Sampling and quantization. So first we get the samples of the signal by sampling theorem. Sampling theorem പഠിച്ചതാണ് Fs greater than equal to 2 Fm. Then നമ്മൾ അതിന്റെ ഓരോ ഇന്റർവെൽ വെച്ചിട്ട് നമ്മൾ അതിന്റെ സാമ്പിൾസിനെ അനലൈസ് ചെയ്യുന്നു. Then അതിനുശേഷമാണ് ഈ ക്വാണ്ടൈസേഷൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ക്വാണ്ടൈസേഷൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് അതിന്റെ വർക്കിംഗ് മെയിൻ രണ്ട് സ്റ്റേജ് അതാണ്. Then ഇനി ഇതിനകത്ത് കുറച്ച്, അപ്പൊ നമുക്ക് ആ കിട്ടുന്ന ഓരോന്നിനെ നമുക്ക് സാമ്പിൾസ് എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ? ടൈമിൽ സാമ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതിനെ നമുക്ക് ഓരോന്നിനെ സാമ്പിൾസ് എന്ന് വിളിക്കാം. Then quantisation ഞാൻ പറഞ്ഞു ഒരു റൗണ്ട് ഓഫ് പ്രോസസ് ആണ്. Then നമുക്ക് ഒന്ന് രണ്ട് ഇക്വേഷൻസ് കാര്യങ്ങളൊന്ന് പറയാം. അതായത് എക്സ് ഓഫ് ടി എന്ന് പറയുന്നത് നമ്മുടെ മെസ്സേജ് സിഗ്നൽ എന്ന് പറയുന്നത് ഒരു സൈനസോയിഡൽ സിഗ്നൽ ആണ്. അതിന്റെ ആംപ്ലിറ്റ്യൂഡ് -Vm മുതൽ Vm വരെ പോവാണ്. അങ്ങനെയാണെങ്കിൽ if it is partitioned to L intervals, then each having the magnitude. അപ്പൊ ഇതിനെ നമുക്ക് സ്റ്റെപ്പ് സൈസ് എന്നൊക്കെ പറയാം. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റെപ്പ് സൈസ് ആണ്. അപ്പൊ സ്റ്റെപ്പ് സൈസ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? It is the dynamic range. V max minus V minimum എന്ന് പറഞ്ഞാൽ അതിന്റെ ഡൈനാമിക് റേഞ്ച് ആണ്, ഇൻപുട്ടിന്റെ ഡൈനാമിക് റേഞ്ച് ആണ്. അതാണ് നമ്മൾ 2 Vm, peak to peak value ആണ്. VPP നോക്കെ വേണമെങ്കിൽ നമുക്ക് അതിനെ വിളിക്കാം. അപ്പൊ VPP by L എന്നൊക്കെ വേണമെങ്കിൽ ഡെൽറ്റയെ വിളിക്കാം. പീക്ക് ടു പീക്ക് വാല്യൂ ആണ്, അല്ലെങ്കിൽ ഡൈനാമിക് റേഞ്ച് എന്നൊക്കെ പറയാം. അപ്പൊ dynamic range by L, L എന്ന് പറയുന്നത് അതിന്റെ ക്വാണ്ടൈസേഷൻ ലെവൽസ് ആണ്. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, ആ ഒരു ഡെൽറ്റ സ്റ്റെപ്പ് സൈസ് ഒക്കെ വെച്ചിട്ടാണ് ക്വാണ്ടൈസേഷൻ പറയുന്നത്. So the amplitude of sample is round off to the nearest quantization level. Here delta is known as step size. So the transmitter mainly consists of three operations: sampling and quantization and encoding. അപ്പൊ ഈ മൂന്ന് പ്രോസസ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റെപ്പ് സൈസ് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്തു. അത് വീണ്ടും നമ്മൾ ഒന്നുകൂടെ പറയുന്നതാണ്. സാമ്പിളിംഗ് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നൈക്വിസ്റ്റ് റേറ്റിലാണ്. Then quantising, encoding, ആ പ്രോസസ്സിനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു A to D converter എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ പ്രോസസ്സുകൾ അതേപോലെ മെയിൻ ആയിട്ട് വരുന്ന മൂന്ന് പ്രോസസ്സുകൾ ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കണം. അതിനകത്തുനിന്ന് ക്വാണ്ടൈസേഷന്റെ കാര്യങ്ങൾ പറയാനാണ് സ്റ്റെപ്പ് സൈസ് ഒക്കെ ഡിഫൈൻ ചെയ്യുന്നത്. റിസീവർ സൈഡിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ടും ഡീകോഡിങ്ങും അതുപോലെ തന്നെ റീകൺസ്ട്രക്ഷനും ഒക്കെയാണ് വരുന്നത്. ഒറിജിനൽ സിഗ്നൽ റീകവർ ചെയ്യുക, റീജനറേഷൻ സർക്യൂട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു DAC ആണ്, ഡിജിറ്റലിനെ അനലോഗ് ആക്കുന്ന പ്രോസസ്സാണ് റിസീവറിൽ നടക്കുന്നത്. Then transmission പാത്തായിട്ട് നമ്മൾ പഠിച്ചത് ഏതാണ്? റീജനറേറ്റീവ് റിപ്പീറ്റേഴ്സ് ആണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് സ്റ്റേജുകളായിട്ടാണ് ഈ ഒരു PCM-ന്റെ ബ്ലോക്ക് ഡയഗ്രാം വരുന്നത്. അപ്പൊ ആ ഒരു ബ്ലോക്ക് ഡയഗ്രാം നമ്മുടെ മനസ്സിൽ നന്നായിട്ട് വെച്ചിരിക്കണം. കാരണം അത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. PCM-നകത്ത് വരുന്ന വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ബ്ലോക്ക് ഡയഗ്രാം ബേസ് ചെയ്തിട്ടൊക്കെ ചോദിക്കാം. Then ഇനി നമുക്ക് ആ ക്വാണ്ടൈസേഷൻ പ്രോസസ്സ് ഒന്ന് പഠിക്കാം. കാരണം അത് അത്യാവശ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സ്റ്റെപ്പ് സൈസ് ഒക്കെ ഡിഫൈൻ ചെയ്യുന്നത് അവിടെയാണ്. സോ ക്വാണ്ടൈസേഷൻ ഓൾറെഡി ഞാൻ ക്വാണ്ടൈസേഷൻ എന്താണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് നമുക്ക് ആ ഒരു ഗ്രാഫിക്കലായിട്ട് അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അപ്പൊ അത് കുറച്ചുകൂടെ ക്ലിയർ ആവും. സോ ഇവിടെ ഞാനൊരു മെസ്സേജ് സിഗ്നൽ കൺസിഡർ ചെയ്യുവാണ്. So consider a message signal m of t. ഒരു മെസ്സേജ് സിഗ്നൽ നമ്മൾ കൺസിഡർ ചെയ്യുവാണ്. അതിന്റെ ഡൈനാമിക് റേഞ്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ പീക്ക് ടു പീക്ക് വോൾട്ടേജ് ആണ്, with dynamic range 8 volt. ഞാൻ എടുത്തേക്കുന്ന ആ ഒരു എക്സാമ്പിൾ ഇതാണ്, 8 വോൾട്ട് ആണ്. സോ ഡൈനാമിക് റേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഡൈനാമിക് റേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? Dynamic range means peak to peak voltage, VPP എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു ഗ്രാഫാണ് ഇവിടെ വരയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു വേവ്. ഇതിന്റെ peak to peak voltage 8 volt ആണ്. ഇതാണ് നമ്മുടെ message signal m of t. അപ്പൊ ഇതിനെ ഇങ്ങനെ ടൈമിൽ സാമ്പിൾ ചെയ്തേക്കുവാണ്. നമുക്കിനി അടുത്തത് ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മുടെ നമ്പർ ഓഫ് ബിറ്റ്സ് എന്ന് പറയുന്നത് രണ്ടാണെന്ന് വിചാരിക്കുക. 2 ബിറ്റ്സ് പെർ സാമ്പിൾ ആണ് ഈ ഒരു സാമ്പിളിംഗ് നടന്നേക്കുന്നത്.
അതുപോലെ ഞാനിവിടെ എൽ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഫോർമുല ലാസ്റ്റ് ജനറലൈസ് ചെയ്ത് പഠിക്കാം. Suppose n 2 bits per samples ആണെങ്കിൽ then L എന്ന് പറയുന്നത് എന്താണ്? Quantization level L എന്ന് പറയുന്നത് 2 raised to n ആയിരിക്കും. അതായത് 4 ലെവൽസ് ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോ എൽ എന്ന് പറയുന്നത് എന്താണ്? 2 raised to n ആണ്. സോ ഇതിനെ നമുക്ക് പറയാം, സോ here 4 quantization voltages, അത്രയും വോൾട്ടേജ് ലെവൽസ് വരും. 4, കാരണം ഞാൻ എടുത്തേക്കുന്നത് എൻ എന്ന് പറയുന്നത് let n is equal to 2 bits per sample ആണ്. സോ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് എന്ന് പറയുന്നത് നാലെണ്ണമാണ്. അപ്പൊ എൽ 4 ആണ്, ഡൈനാമിക് റേഞ്ച് 8 ആണെങ്കിൽ, ഡൈനാമിക് റേഞ്ച് എന്ന് പറയുന്നത് 8 ആണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് സൈസ് കണ്ടുപിടിക്കാം. സ്റ്റെപ്പ് സൈസ് എന്ന് പറയുന്നത് 8/4 ആയിരിക്കും. അതായത് 2 വോൾട്ട് ആയിരിക്കും നമ്മുടെ സ്റ്റെപ്പ് സൈസ്. അപ്പൊ സ്റ്റെപ്പ് സൈസ് കണ്ടുപിടിക്കുന്ന ഫോർമുല എന്താണ്? നമ്മൾ നേരത്തെ എഴുതിയിരുന്നു, ഡൈനാമിക് റേഞ്ച് ബൈ എൽ ആണ്. അപ്പൊ ഇവിടെ ഡൈനാമിക് റേഞ്ച് 8 ആണ്, എൽ നമ്മൾ കണ്ടുപിടിച്ചു 4 ആണ്. കാരണം എൽ എന്ന് പറയുന്നത് 2 റേസ് ടു എൻ ആണ്. Number of quantization voltage levels എന്ന് കണ്ടുപിടിക്കുന്നത് 2 റേസ് ടു എൻ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് സ്റ്റെപ്പ് സൈസും കിട്ടി. അപ്പൊ ഇതൊക്കെ അറിയാമെങ്കിൽ നമുക്ക് നമ്മുടെ ക്വാണ്ടൈസേഷൻ പ്രോസസ്സ് വളരെ എളുപ്പം ഡിസ്കസ് ചെയ്യാം. അപ്പോ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് ഞാൻ പറഞ്ഞു എൽ 4 ആണ്. ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് നമ്മൾ കണ്ടുപിടിച്ചു, എൽ 4 ആണ്. Then the quantization voltages will be marked, ഇത് മാർക്ക് ചെയ്യുന്നത് at the center of each step size. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. At center of each step size. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, QV. അപ്പോ എന്റെ വാല്യൂസ് എന്ന് പറയുന്നത് നമുക്കൊരു ഗ്രാഫ് വരച്ച് അല്ലെങ്കിൽ അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ റേഞ്ച് പറഞ്ഞേക്കുന്നത് 0 വോൾട്ട് മുതൽ 8 വോൾട്ട് വരെയാണ്. അപ്പോൾ നമ്മുടെ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് ഞാനൊന്ന് മാർക്ക് ചെയ്യുവാണ്. 2 വോൾട്ട്, അടുത്തത് 4 വോൾട്ട്, നെക്സ്റ്റ് 6 വോൾട്ട്. കാരണം സ്റ്റെപ്പ് സൈസ് 2 ആണല്ലോ. അപ്പൊ 2 വോൾട്ടേജ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആ സ്റ്റെപ്പ് സൈസ് ഒന്ന് മാർക്ക് ചെയ്തു, കാരണം ഓരോന്നിനും ഡിഫറൻസ് 2 ആയിരിക്കും. Then നമുക്ക് ഇനി മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ക്വാണ്ടൈസേഷൻ ലെവൽസ് ആണ്.
അപ്പൊ ഞാനിവിടെ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് കണ്ടുപിടിക്കാൻ പോവാണ്. L4 ആണ്. L4 ആണെങ്കിൽ എന്റെ ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് കണ്ടുപിടിക്കുന്നത് നമ്മളിപ്പോ ആ 0 മുതൽ 8 വരെയുള്ള ആ ഒരു ഇത് വരച്ചു. എന്നിട്ട് സ്റ്റെപ്പ് സൈസ് മാർക്ക് ചെയ്തു. കണ്ടോ, 2 സ്റ്റെപ്പ് സൈസ് 2 ആയിരുന്നല്ലോ. അപ്പൊ 2 ആണെങ്കിൽ അടുത്തത് 4, അടുത്ത 6, അടുത്ത 8. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് സൈസ് മാർക്ക് ചെയ്തിട്ട് ആ സ്റ്റെപ്പ് സൈസിന്റെ സെന്റർ പോയിന്റ് കണ്ടുപിടിക്കണം. അപ്പൊ 0ക്കും 2 അല്ലേ, അടുത്ത 2 ആണ്. 0ക്കും 2ക്കും സെന്ററിൽ വരുന്നത് 1 വോൾട്ട് ആണ്. അതാണ് ഞാൻ ഗ്രീനിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ 1 വോൾട്ട് ആണ് എന്റെ ഒരു ക്വാണ്ടൈസേഷൻ ലെവൽ. Then 2-നും 4-നും ഇടയ്ക്ക് അടുത്തത് 3, then 4-നും 6-നും ഇടയ്ക്ക് അടുത്തത് 5, then 6-നും 8-നും ഇടയ്ക്ക് അടുത്തത് 7. അപ്പൊ എനിക്ക് 4 ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് കിട്ടും, 1, 3, 5 ആൻഡ് 7. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നതെന്നുള്ളത് ഞാനൊന്ന് പറയാം. ഇപ്പൊ ഞാൻ ഇവിടെ സാമ്പിൾ വോൾട്ടേജ് ലെവൽസ് ആയിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ, എക്സാമ്പിൾ ആയിട്ട് 0.6, 2.8 റാൻഡം ആയിട്ട് 0ക്കും 8-നും ഇടയ്ക്കുള്ള കുറച്ച് വാല്യൂസ് ആണ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് എഴുതുന്ന ഇങ്ങനെയാണ്. 0.6 ആണെങ്കിൽ 0.6 നോക്കി, 0.6 0ക്കും 1-നും ഇടയ്ക്കാണ്. അപ്പൊ അതിനെ റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ 1-നടുത്തുള്ള വാല്യൂ ഉണ്ടോ, ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസ് അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് 1 ആണ്. അപ്പൊ ഞാൻ 1 വോൾട്ട് എന്ന് കൊടുക്കും. അപ്പൊ 2.8 ആണെങ്കിൽ എങ്ങോട്ടായിരിക്കും നമ്മൾ ഏത് ക്വാണ്ടൈസേഷൻ വോൾട്ടേജ് ലെവൽസിലോട്ടായിരിക്കും മാറ്റുന്നത്? 2.8 പറയാമോ? 2.8 ആണെങ്കിൽ
3 അല്ലേ?
3യിലേക്ക്. അതെ. 3.7 ആണെങ്കിൽ
അതും 3 തന്നെ.
3 തന്നെ. കാരണം 3.7 എന്ന് പറയുന്നത് കണ്ടോ ഈ 4-നും 3ക്കും ഇടയ്ക്കാണ്. അപ്പൊ അതിന്റെ നിയറസ്റ്റ് 3 തന്നെയാണ്. അപ്പൊ അതും 3 തന്നെ. Then 6.2 എന്ന് പറയുന്നത്, 6.2 എന്ന് പറയുന്നത് ഇതിന് മുകളിലാണ് അല്ലെ? അപ്പൊ അത് എത്രയാണ്? 7. 7.9 എന്താണ്? 7. അപ്പൊ ഇങ്ങനെയാണ് QV നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ക്വാണ്ടൈസേഷൻ റൗണ്ട് ഓഫ് പ്രോസസ് എന്ന് പറയുന്ന ഇതാണ്. ഇങ്ങനെയാണ് റൗണ്ട് ഓഫ് ചെയ്യുന്നത്. അല്ലാതെ 0.6-നെ 1-ലേക്ക് 2.8 നമ്മൾ സാധാ മാത്സിലൊക്കെ ചെയ്യുന്ന പോലുള്ള റൗണ്ട് ഓഫ് അല്ല. അപ്പൊ ഇങ്ങനെ സ്റ്റെപ്പ് സൈസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ റൗണ്ട് ഓഫ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ വായിക്കുവാണെങ്കിൽ ജസ്റ്റ് റൗണ്ട് ഓഫ് എന്നുള്ള പ്രോസസ്സേ പറയുന്നുള്ളൂ. ഈ ഒരു സ്റ്റെപ്പ് സൈസിന്റെ രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണില്ല. അപ്പൊ ഇങ്ങനെയാണ് അതിനകത്ത് ശരിക്കും നടക്കുന്നത്. അപ്പൊ ഇതാണ് QV എന്ന് പറയുന്നത്. Then ഇതിനെ നമ്മൾ എൻകോഡ് ചെയ്യും. ക്വാണ്ടൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ എൻകോഡ് ചെയ്യും. അപ്പൊ നമ്മളിവിടെ 2 ബിറ്റ് ആയിട്ടാണ് നമ്മൾ എൻകോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ 2 ബിറ്റ് ആണെങ്കിൽ നമുക്കറിയാം 1 വോൾട്ടിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്, അപ്പൊ നമ്മൾ ഇങ്ങനെയാണ്. ഇപ്പൊ 1 വോൾട്ട് 3 വോൾട്ട് അല്ലേ നമ്മുടെ values? 1 volt, 3 volt, 5 volt, 7 volt. അപ്പൊ 1 വോൾട്ടിനെ നമ്മൾ 2 ബിറ്റ് ആയിട്ടെന്ന് പറയുമ്പോൾ 0 0, 3 ആണെങ്കിൽ 0 1, 5 ആണെങ്കിൽ 1 0, 7 ആണെങ്കിൽ 1 1. അപ്പൊ ഇവിടെ നോക്കി 1-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എൻകോഡഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 0 0 ആണ്. 3ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് 0 1 ആണ്. അഗെയിൻ 3 വോൾട്ട് ആണ്, അഗെയിൻ 0 1. 7 വോൾട്ട് ആണെങ്കിൽ അഗെയിൻ 1 1, വീണ്ടും 7 ആണെങ്കിൽ 1 1. അപ്പൊ എനിക്ക് നമ്മുടെ എൻകോഡഡ് ഔട്ട്പുട്ട് കണ്ട് ഇങ്ങനെയാണ് കിട്ടുന്നത്.
അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ക്വാണ്ടൈസേഷൻ എൻകോഡിംഗ് പ്രോസസ് ചെയ്യുന്നത്. എത്ര നമ്പർ ഓഫ് ബിറ്റ്സ് ഒക്കെ വെച്ചിട്ട് നമുക്കതിനെ എൻകോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ എൻകോഡഡ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ക്വാണ്ടൈസേഷൻ എററും കണ്ടുപിടിക്കാം. Quantization error. അപ്പൊ അതുകൂടെ ഞാൻ ഇതിനകത്ത് അങ്ങ് പറയുവാണ് ക്വാണ്ടൈസേഷൻ എറർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്വാണ്ടൈസേഷൻ എറർ എന്ന് പറയുന്നത് which is equal to sampled value minus QV ആണ്. അപ്പൊ നോക്കി, സാമ്പിൾഡ് വാല്യൂ 0.6, QVയുടെ വാല്യൂ 1. അപ്പൊ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? -0.4. രണ്ടാമത്തെ കേസിൽ നമുക്ക് കിട്ടുന്നത് -0.2. നോക്കിയാൽ മതി, 2.8 - 3 -0.2, 3.7 - 3 +0.7. അടുത്ത 6.2 ചെയ്യുമ്പോൾ -0.8. Then last നമുക്ക് കിട്ടുന്നത് 7.9ഉം 7ഉം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് 0.9, 0.9. ഇത്രയും വോൾട്ട് ആണ് നമുക്ക് ക്വാണ്ടൈസേഷൻ എറർ ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നത്.